CPM സംസ്ഥാന സമ്മേളനം ഒരുപാട് പൊട്ടിത്തെറികൾക്ക് വഴിവെക്കുകയുണ്ടായി.
എന്ത് പൊട്ടിത്തെറി?
അതേപോലെ തന്നെ പത്മകുമാർ പരസ്യമായിട്ട് പറയുകയും ചെയ്തു, ആ പാർട്ടിയിലെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു.
CPM
കാരണം ഇതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. വീണ ജോർജിനെ ക്ഷണിതാവായിട്ട് സംസ്ഥാന സമിതിയിലേക്ക് എടുക്കുന്നു. ഇതേപോലെ തന്നെ PA Muhammad റിയാസിനെ സെക്രട്ടേറിയറ്റിലേക്ക് വെറും 3 വർഷം കൊണ്ട് എക്സ്പീരിയൻസ്, സമിതിയിൽ 3 വർഷമായിട്ടുള്ളൂ അദ്ദേഹം എത്തിയിട്ട്. ആ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണോ അതാണോ മെറിറ്റ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എനിക്കറിയില്ല. ആ മെറിറ്റ് കൊണ്ട് അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു മെറിറ്റ് കൊണ്ട് അദ്ദേഹത്തിനെ നേരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുന്നു. ഇത് ശരിക്കും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പറ്റം ആളുകൾ പാർട്ടിയെ കൈയടക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്നുണ്ടോ?
ഈ CPM കൊല്ലം സമ്മേളനം വലിയ പൊട്ടിത്തെറികളൊന്നും ഇല്ലാതെയാണ് പോയിട്ടുള്ളത്. കാരണം നമ്മൾ മുന്നേ സമ്മേളനങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ കൊല്ലം സമ്മേളനം പൂർണ്ണമായും പിണറായി വിജയൻ്റെ പക്ഷത്തിന് ആ രീതിയിലേക്കുള്ള പാർട്ടിക്ക് ഔദ്യോഗിക പക്ഷത്തിന് മേൽക്കോയ്മ കിട്ടുന്ന രീതിയിലേക്കുള്ള യാതൊരു വിമത അല്ലെങ്കിൽ വോട്ടിങ്ങോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് പോയത്. കാരണം അതിൽ കുറച്ച് പ്രശ്നങ്ങളുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. 75 വയസ്സ് കഴിഞ്ഞവരെ സംസ്ഥാന സമിതിയിൽ നിന്ന് അവർ ഇറങ്ങിയപ്പോൾ അങ്ങനെയാണ് ബാലനെ, സഖാവ് AK ബാലനെ പോലുള്ളവരൊക്കെ അതിൽ നിന്ന് എന്ത് ചെയ്യണം, ശ്രീമതി ടീച്ചറെ പോലുള്ളവരൊക്കെ അതിൽ നിന്ന് മാറിയിട്ട് പുതിയ ചെറുപ്പക്കാരെ കൊണ്ടുവന്നു. ഈ ഒരു പുതിയ തലമുറയെയും പഴയ തലമുറയെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണ് CPM ശക്തി. CPM മാത്രമേ അത് പറ്റുള്ളൂ. വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ BJP പോലും അതിൻ്റെ മാർഗനിർദ്ദേശൻ മണ്ഡൽ എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഒരു BJP ഇതുപോലെ 75 വയസ്സ് കഴിഞ്ഞവരെ LK അദ്വാനിയൊക്കെ മാറ്റി വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് അവരെ ഒരു തീരുമാനമെടുത്തു. പക്ഷെ അത് നരേന്ദ്രമോദിക്ക് അത് ബാധകമായില്ല. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ചിലർക്ക് 75 വയസ്സ് പ്രശ്നമാണ്, ചിലർക്ക് 75 വയസ്സ് പ്രശ്നമല്ലാത്ത രീതിയിൽ ആ രീതിയിലേക്ക് മാറ്റങ്ങൾ വന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ
അതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി ഒരു പറ്റം ആളുകൾ കൈയടക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഒരു പറ്റല്ല. ഔദ്യോഗിക പക്ഷം പാർട്ടി CPM സംബന്ധിച്ചിടത്തോളം അതിന്റെ ഔദ്യോഗിക പക്ഷം എന്ത് ചെയ്തു, ഈ അതായത് പിണറായി വിജയന്
അപ്പോൾ പിണറായി വിജയൻ എന്താണോ പറയുന്നത് അതാണ് ഇനി പാർട്ടി.
തീർച്ചയായും അത് അങ്ങനെ തന്നെയാണല്ലോ പാർട്ടി. പിണറായി വിജയനാണ് ഈ കേരളത്തിലെ CPM സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരു നേതാവ് അദ്ദേഹമാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അദ്ദേഹത്തിനെ എതിർക്കുന്നവരെ ആ പാർട്ടിയിൽ നിലനിൽക്കുമെന്ന ഒരു ചിന്ത പോലും പാടില്ല. CPM ആ രീതിയിലേക്ക് ഏകാധിപത്യ സ്വഭാവത്തിലേക്കൊക്കെ മാറി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ പറയത്തക്ക പ്രശ്നങ്ങളോ അസ്വാരസ്യങ്ങളോ എന്നും കൊല്ലം സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളമാണ്. CPM സംബന്ധിച്ചിടത്തോളം പത്മകുമാറിനെ സംസ്ഥാന സമിതിയിലേക്ക് എടുത്തില്ല. അവിടെ വീണ ജോർജിനെ ക്ഷണിതാവായിട്ടെടുത്തു. ഇതൊരു ഘടന, സാമൂഹിക ഘടനകളും പല ഘടനകളൊക്കെ പരിശോധിച്ചിട്ടാണ് പത്മകുമാറിനെക്കാട്ടി
ഇതില് ഘടന
നല്ലത് വീണ ജോർജ് വരുന്നതായിരിക്കും CPM നല്ലതെന്ന് CPM വിലയിരുത്തി പത്മകുമാറിനെ ഒഴിവാക്കി. പത്മകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, വലിയ വർത്താനം പറഞ്ഞു. 2 ദിവസം കൊണ്ട് അത് പിൻവലിക്കേണ്ട അവസ്ഥ അദ്ദേഹത്തിന്, എന്ത് ആ പരാമർശത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിന് വന്നു.
ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPM സംബന്ധിച്ചിടത്തോളം മറ്റു പാർട്ടികളെ പോലല്ല.
അല്ല, അതിൽ വേറെ കുറെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിമാരുടെ പെർഫോമൻസിനെ വെച്ചിട്ട് വിലയിരുത്തലുണ്ടായി.
ആ ആ ആ
ബാലഗോപാലൻ, ധനമന്ത്രിയായിട്ടുള്ള ബാലഗോപാലൻ മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ കേരളത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയിൽ, കേരളത്തിൽ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയിൽ ഖജനാവ് കൂട്ടേണ്ട ഒരു ഗതികേടില്ലാത്ത അവസ്ഥയിലേക്ക് ധനകാര്യ വകുപ്പിനെ ഖജനാവിലങ്ങനല്ല കാര്യങ്ങളെ എന്താ പറയുക, ശമ്പളം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പരമാവധി ഉള്ള.
അല്ല, ഖജനാവിലൊന്നുമില്ലല്ലോ പൂട്ടാൻ. അല്ല, ശമ്പളം ഞാൻ പറഞ്ഞില്ലേ, ഈ സർക്കാർ ഭയങ്കരമായിട്ട് പ്രതിസന്ധിയിലാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
പക്ഷേ ഈ പ്രതിസന്ധിയിലേക്കിടയിൽ പോലും ഹെലികോപ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ വാങ്ങുവാനും മറ്റുമായിട്ട് ചെലവാക്കിയ തുകകൾ 8.5 കോടി രൂപയോളമാണ്.
ഉം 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 അതെ.
ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തതാണ്. 3-4 മാസം മുമ്പാണ് അതിനുള്ള തുക അടച്ചത്. 8.5 കോടി രൂപയാണ് തുക അടച്ചത്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ധൂർത്ത് ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ധൂർത്തിന് ഒരു കുറവുമില്ലാതെ നിൽക്കുന്ന ഒരു
നമ്മൾക്ക് ദൂർത്താൻ തോന്നുന്ന കാര്യങ്ങളും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. നമുക്ക് ചിലർക്ക് അനാവശ്യം തോന്നും, അത് അവർക്ക് ആവശ്യമാണ്. പക്ഷെ സർക്കാരിന്റെ മന്ത്രിമാരുടെ പെർഫോമൻസിൽ ധനകാര്യമന്ത്രിക്ക് CPM നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. റിയാസിനെ, മുഹമ്മദ് റിയാസിനെ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ റിയാസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. ചില വിമർശനങ്ങൾ വന്നിട്ടുള്ളത് സ്വരാജിനെ പോലുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള, അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നുള്ള വിമർശനമാണ് വന്നിട്ടുള്ളത്. പക്ഷെ പറയത്തക്ക പ്രശ്നങ്ങളും അതിലുണ്ടായിട്ടില്ല.
തോമസ് ഐസക്കിനെയും
അവരൊക്കെ എന്താ വെച്ചാൽ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് വന്നിട്ടുള്ളത്. പക്ഷെ പറയത്തക്ക യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിലുണ്ടായിട്ടില്ല. ഈ പ്രശ്നങ്ങളില്ലാത്ത വെച്ചാൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയുമെന്ന രീതിയിലേക്കുള്ള ഒരു എന്താ പറയുക ഒരു രീതി, ആ ഒരു പൂർണ്ണമായും ഒരു നേതൃത്വത്തിന്റെ രീതിയിലേക്ക്.
ഒരു വാർണിംഗ് ആണ്.
അതാണ് പി ജയരാജനെ ഇപ്പൊ നേരത്തെ നസീഫ് സംസാരിക്കുമ്പോൾ പറഞ്ഞു പി ജയരാജന്റെ കൈ പോയി അത് പോയി എന്നുള്ളത്.
അല്ല, ഞാൻ പി ജയരാജൻ എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന്റെ ഒരു വിപ്ലവ മുഖമുണ്ടെങ്കിൽ അത് PJ ആണ്.
പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അതില് ആ
അല്ല, ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഇത് പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്രാവശ്യത്തെ ഭരണസമിതിയെ എടുത്തു നോക്കുക.
കേരളത്തില് അല്ല അത് അതെന്തറിയോ?
ഇപ്രാവശ്യത്തെ മുഖ്യമന്ത്രിയെ എല്ലാവരും എന്താ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, വ്യക്തിപൂജ നടത്തുന്ന കാര്യം പറഞ്ഞു.
ആ
ഈ സംഭവം തന്നെയാണ് കണ്ണൂരിലൊരു വ്യക്തിപൂജ നടത്തി എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ തന്നെയാണ് പരസ്യമായിട്ട് ആരെ മറ്റേ ഒരു എന്താ പറയാ വാണിംഗ് കൊടുത്തത്, ശക്തമായിട്ടുള്ള വാണിംഗ് കൊടുത്തു, ഇങ്ങനെ വ്യക്തിപൂജയൊന്നും പാർട്ടിയിൽ പാടില്ല എന്നുള്ള രീതിയിലേക്ക്.
അതെ അതെ. ഇതിലെന്താ പറഞ്ഞാൽ കേരളത്തിലെ CPM
പക്ഷെ ഇപ്പോഴും PJ army കണ്ണൂരിൽ സജീവമാണ്. PJക്കൊരു
അല്ല, അതിനൊന്നും പ്രസക്തിയില്ല. CPM സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് CPM അക്രമ രാഷ്ട്രീയത്തിന്റെ മാർഗം ഉപേക്ഷിച്ചു. നോക്കൂ, കുറച്ചു കാലങ്ങളായിട്ട് RSSുമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുന്നില്ല, കൊലപാതകങ്ങൾ ഉണ്ടാവുന്നില്ല.
ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ടാണ്.
ഭരിക്കുന്നതല്ല, അതുകൊണ്ടല്ല, അതല്ല ലൈൻ മാറ്റി അല്ല, അത് പാർട്ടിയുടെ നയം മാറ്റി. പാർട്ടിയുടെ നയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ മോഡി സർക്കാരുമായിട്ടൊക്കെ യോജിച്ചുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലേക്കാണ് പിണറായി വിജയൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നിർമ്മലാ നമ്മുടെ അൺഒഫീഷ്യൽ ചർച്ചകൾ, അത് ഗവർണർ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു കേരള ഹൗസിൽ വെച്ച് ചർച്ച നടന്നതൊക്കെ നോക്കുമ്പോൾ കേന്ദ്ര സർക്കാരുമായിട്ട്, പ്രത്യേകിച്ച് RSSുമായും സംഘപരിവാറുമായിട്ടൊന്നും ഫൈറ്റ് ചെയ്യാതെ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് CPM മാറിയിട്ടുണ്ട്.
അൺഒഫീഷ്യൽ ചർച്ച,
ഈ ഒരു മാറ്റത്തിൽ ഇനി ആർക്ക് പ്രസക്തിയില്ല. ജയരാജനെ പോലുള്ള RSSനോട് ശക്തിയുക്തം എതിർക്കുന്ന കണ്ണൂരിലെ ആ പൊളിറ്റിക്സിന് പ്രസക്തിയില്ല. അവിടെ വേണ്ടത് ഡിപ്ലോമാറ്റിക്കലി പൊളിറ്റിക്സിനെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അവിടെ MV ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുകയും പി ജയരാജനെ പരിഗണിക്കാതിരിക്കുകയും ചെയ്തത്. അത് പാർട്ടിയുടെ മാറ്റത്തിന്റെ ഭാഗമാണ്. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് BJPയോട് ഒരു ഫൈറ്റ് ചെയ്യാത്ത ഒരു രീതിയിലുള്ള രാഷ്ട്രീയമാണ് കേരളത്തിലെ CPM നടത്തുന്നത്. അതിന്റെ വലിയ സൂചനയാണ് ജയരാജനെ മാറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ പി ജയരാജന്, നേരത്തെ പറഞ്ഞ PJ army, അതൊക്കെ കണ്ണൂർ കിടക്കട്ടെ, അതൊന്നും കേരളത്തിന്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാറും. പാർട്ടിയുടെ നയരേഖ തന്നെ മാറിയില്ലേ പുതിയ രീതിയിൽ. പുതിയ നയരേഖ പിണറായി വിജയൻ അവതരിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം CPM ഏതൊക്കെ നയങ്ങളാണോ പറഞ്ഞത് അത് ഇനി പുതിയ കാലത്ത് അത് യോജിക്കില്ല എന്ന രീതിയിലേക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക എന്ന രീതിയിലേക്കുള്ള അടക്കം നിരവധി കാര്യങ്ങളിൽ നവലിബറൽ കാഴ്ചപ്പാടിലേക്ക് CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റത്തിന്
ഇതേ കാഴ്ചപ്പാടായിരുന്നു ബംഗാളിലും നടത്തിയിട്ടുണ്ടായിരുന്നത്.
ബംഗാളിൽ ഇങ്ങനെ ആയിരുന്നില്ല. ബംഗാളിലെ പ്രശ്നം എന്താ അറിയോ? ബംഗാളിലെ പ്രശ്നം വെച്ചാൽ ഒരേ വ്യക്തി തന്നെ വർഷങ്ങളോളം മിനിസ്റ്റർ, MLA എന്ന രീതിയിലേക്ക് മാറും. 80 വയസ്സ് കഴിഞ്ഞാലും 90 വയസ്സ് കഴിഞ്ഞാലും അവർക്ക് മാറ്റം വരുന്നില്ല. അപ്പൊ പുതിയ തലമുറയെ ആകർഷിക്കാതെ പറ്റാതെയായി. ആ ഒരു പ്രശ്നത്തിന്റെ പുറത്താണ് ബംഗാളിലും ത്രിപുരയിലും പാർട്ടി പരാജയപ്പെട്ടതിന്റെ അതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടാണ് കേരളത്തിൽ 75 വയസ്സ് എന്നുള്ള ഒരു പ്രായപരിധി നിശ്ചയിക്കുകയും 75 വയസ്സ്
അല്ല, നവ ലിബറൽ സിദ്ധാന്തം കാര്യങ്ങളും ഇതൊക്കെ തന്നെയല്ലേ കോർപ്പറേറ്റ് വൽക്കരണം, സ്വകാര്യവൽക്കരണം ഇതൊക്കെ നടന്നതാണ് ബംഗാളിൽ പ്രശ്നങ്ങളുണ്ടായത്.
തീർച്ചയായും സിംഗൂരിലെ ഈ ടാറ്റ നന്ദിഗ്രാമൊക്കെ വിഷയങ്ങളായി മാറി.
നന്ദിഗ്രാം.
പക്ഷെ അത്തരം കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരം അങ്ങനെയല്ല. കേരളത്തിൽ കുറച്ചും കൂടി ഡെവലപ്ഡായ സൊസൈറ്റിയാണ്. CPMന്റെ പണ്ടത്തെ കട്ടൻ ചായയും പരിപ്പുവടയായിട്ടൊന്നും ഇനി രക്ഷയില്ലാന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. EP Jayarajan തന്നെ പറഞ്ഞിട്ടുണ്ട്, കട്ടൻ ചായ പരിപ്പുവടയുടെ കാലം കഴിഞ്ഞു, ഇനി അങ്ങനെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇന്ന് നോക്കി നോക്കൂ, CPMന്റെ മുതിർന്ന ഈ മന്ത്രിമാരുടെയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരുടെയൊക്കെ വേഷഭൂഷാദികൾ, അവരുടെ ജീവിത നിലവാരമൊക്കെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിത നിലവാരമല്ല. അവരൊക്കെ അവരുടെ മക്കൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകി അവരേറ്റവും മികച്ച വരുമാനം നേടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് CPMനെ സംബന്ധിച്ചിടത്തോളം പി ജയരാജൻ്റെ ഒക്കെ പോലുള്ള ഈ ആർമി രീതിയിലുള്ള ഫൈറ്റിംഗ് പൊളിറ്റിക്സിന് ഇനി പ്രസക്തിയില്ല എന്നൊരു സൂചനയാണ് CPMന്റെ കൊല്ലം സമ്മേളനത്തിലൂടെ ഈ ജയരാജനൊക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്നതിലൂടെ കാണിച്ചത്. അതോടൊപ്പം തന്നെ എത്ര മുതിർന്ന നേതാവായാലും പ്രായപരിധി ഒരു ഘടകമാണ്. അതിൽ പാർട്ടി ചില വ്യക്തികൾക്ക്, പിണറായി വിജയനെ പോലുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുള്ള ചില ഒഴിവുകൾ, അതായത് EP ജയരാജൻക്ക് ഇപ്പോൾ 75 ആയിട്ടില്ല, പക്ഷേ ജി സുധാകരൻ വെടി പൊട്ടിച്ചിട്ടുണ്ട് എന്നാണോ 75 വയസ്സാവണത്, അന്ന് അവരെന്ത് ചെയ്യണം, ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിൻ്റെയും മറ്റ് സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിയണമെന്നുള്ള ഒരു ബോംബ് പൊട്ടിച്ച് ജി സുധാകരൻ. ആ ജി സുധാകരൻ KPCCയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ രീതിയിലേക്കുള്ള മുതിർന്ന ആളുകളൊക്കെ ഇനി പിക്ചറിൽ നിന്ന് ഔട്ടാവും. അപ്പോൾ അല്ലെങ്കിൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളാണ് ഈ പാർട്ടിക്ക് ഇത്ര കാലം പ്രവർത്തിച്ചത്, ഞങ്ങളാണ് ഇതിനെ വളർത്തിയെന്ന ഒരു സമീപനം വരികയാണെങ്കിൽ പുതിയ തലമുറക്ക് മറ്റു പാർട്ടികൾ, ഇപ്പോൾ മറ്റു വലതുപക്ഷ പാർട്ടികളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം അതാണല്ലോ, ചില വ്യക്തികൾ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർക്ക് വളരാൻ പറ്റാത്ത സാഹചര്യമാണ് മറ്റു പാർട്ടികളിൽ. CPM അതൊക്കെ എന്താ പറയുക പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് കൊല്ലം സമ്മേളനം നടത്തിയതും. കൊല്ലം സമ്മേളനത്തിൽ പറയത്തക്ക യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ആ പ്രശ്നമുണ്ടാവുന്ന രീതിയിലേക്കൊന്നും ഇപ്പോൾ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് ഇല്ലാന്ന്, ഐഡിയോളജിക്കൽ ആദർശപരമായ ചർച്ചകളോ അതൊന്നുമില്ല. പാർട്ടി എന്ത് ചെയ്തൊരു വലതുപക്ഷ വ്യതിയാനം പാർട്ടിക്ക് സംഭവിച്ചു എന്നുള്ള വിമർശനങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് കൊല്ലം സമ്മേളനം നടന്നുവെന്നാണ് എൻ്റെ അഭിപ്രായം.